കലൂർ സ്റ്റേഡിയത്തിലെ ഹോട്ടലിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ജി സി ഡി എക്കും സുരക്ഷാ വീഴ്ചകളെന്ന് പരാതി. സ്റ്റേഡിയത്തിലെ ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതും ഗ്യാസ് സിലിണ്ടറുകളുടെ ഉപയോഗവും ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ ലഭിച്ചെങ്കിലും യഥാസമയം നടപടികളുണ്ടായില്ല.
കലൂർ സ്റ്റേഡിയം ബിൽഡിംഗിൽ നിരവധി ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് നിഷ്കർഷിച്ചിരിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ സ്ഥാപനങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന പരിശോധനകൾ കാര്യക്ഷമമായി ജി സി ഡി എ നടത്താറില്ല. ഇത് സംബന്ധിച്ച് നിരവധി പരാതികളുണ്ടായപ്പോൾ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർത്തണമെന്നാവശ്യപ്പെട്ട് G C D A notice നൽകിയിരുന്നു. എന്നാൽ നോട്ടീസ് നൽകിയതിനപ്പുറം നടപടികൾ ഉണ്ടായില്ലെന്നാണ് പരാതി.
ഒരു കൊല്ലം മുൻപ് ഇവിടുത്തെ സിലിണ്ടറുകൾ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഫയർ സിസ്റ്റം ഒന്നും ക്ലിയർ അല്ല, ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പല സ്ഥലത്തും എല്ലാ എക്യുപ്മെന്റ്സും ഊരിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മോടി പിടിപ്പിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചർച്ച നടന്നുകൊണ്ടിരിക്കുക. പെയിന്റ് അടിക്കാൻ വേണ്ടി രണ്ടര കോടിയുടെ പദ്ധതിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ചെയ്യാതെ ഇത് പെയിന്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഒരു കൊല്ലം മുമ്പ് പരാതി കൊടുത്തിട്ട് ഇന്ന് വരെ അതിനെതിരെ ആക്ഷൻ പോലും എടുത്തിട്ടില്ല. അത് പരാതി കിട്ടി രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിന് ചുറ്റി നിന്ന ടേബിളും കസാരയൊക്കെ എടുത്തുകൊണ്ട് പോയി. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിട്ടു. ഇതാണ് ആകെ എടുത്ത നടപടി.
കലൂർ സ്റ്റേഡിയത്തിൽ നേരത്തെ ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റ അപകടവുമായി ബന്ധപ്പെട്ടും ജി സി ഡി എയുടെ സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സ്റ്റേഡിയത്തിലെ ഐഡലി എന്ന ഹോട്ടലിലെ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് ഇന്നലെ വൈകിട്ടോടെയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.